പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷം സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭേദഗതി നടപ്പാക്കുന്നതിൽ സംസ്ഥാനത്തിന് പങ്കില്ല. കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് എന്ത് അധികാരമെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
പൗരത്വ നിയമ ഭേദഗതിയുടെ മറവിൽ സംസ്ഥാനത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം ജനസാമാന്യത്തെ ഇരു മുന്നണികളും കബളിപ്പിക്കുകയാണ്, അവരെ വഞ്ചിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയിലെ പൗരന്മാർക്ക് വേണ്ടിയുള്ളതല്ല. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന, ആട്ടിയോടിക്കപ്പെടുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഈ രാജ്യത്ത് പൗരത്വം സ്വീകരിക്കണമെങ്കിൽ അതിനുള്ള അവകാശമാണ്. Pinarayi Vijayan പറയുന്നത് ഞാനിവിടെ പൗരത്വ നിയമം നടപ്പാക്കില്ല എന്നാണ്. ആരെങ്കിലും Pinarayi Vijayan ന്റെ അടുത്ത് പൗരത്വം ചോദിച്ചു വന്നിട്ടുണ്ടോ? Pinarayi Vijayan ഓട് ആരെങ്കിലും പൗരത്വം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? Pinarayi Vijayan ഉം സംസ്ഥാന ഗവൺമെന്റിനും ഇതിൽ എന്താണ് ചെയ്യാനുള്ളത്? Pinarayi Vijayan ഇതിൽ എന്താണുള്ളത്? പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യം? മനസ്സിലാവുന്നേയില്ല.